നമസ്കാരം, അനാലിസിസിലേക്ക് സ്വാഗതം. അധികാരത്തിന്റെ അഹന്തയും അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും സി പി എമ്മിനെ അടിമുടി ബാധിച്ചിരിക്കുകയാണ്. അതിൽ നേതാക്കളെന്നോ ഭരണത്തിലിരിക്കുന്നവരെന്നോ വ്യത്യാസമില്ല. എല്ലാവരും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കണം. എതിർക്കുന്നവരെ മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിക്കളയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ മന്ത്രി സജി ചെറിയാൻ അധിക്ഷേപിച്ചത് ഇത്തരം ഏകാധിപത്യ നിലപാടുകളുടെ ഭാഗമായാണ്. വിരുന്നിനിടെ മണിപ്പൂരിനെ കുറിച്ച് ചോദിക്കണമായിരുന്നു എന്നാണ് സജി ചെറിയാന്റെ ആവശ്യം. അങ്ങനെയെങ്കിൽ പിണറായി സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനദ്രോഹപരമായ നിലപാടുകളെക്കുറിച്ച് നവകേരള സദസ്സിൽ ചോദ്യം ഉന്നയിക്കാനോ ചർച്ച നടത്തുവാനോ നിങ്ങൾ തയ്യാറാണോ എന്ന മറുചോദ്യവും ഉയരും. അപ്പോൾ നവകേരള സദസ്സ് അതിനുള്ള വേദിയല്ലെന്ന് നിങ്ങൾ മറുപടി പറയുകയും ന്യായീകരണങ്ങൾ നിരത്തുകയും ചെയ്യും. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കൂട്ടായ്മയാണ്. അവിടെ മണിപ്പൂർ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ വിഷയം പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽ സഭകൾ പെടുത്തിയത് നേരത്തെ തന്നെയാണ്. മാത്രമല്ല, പല സഭാ നേതാക്കളും കേന്ദ്രത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ മന്ത്രി സജി ചെറിയാന്റെ ചൊറിച്ചിൽ എന്തിനാണെന്ന് വ്യക്തമാണ്. കൃത്യമായ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. അതുകൊണ്ടാണ് യാക്കോബായ സഭ അടക്കം കൃത്യമായ മറുപടി കൊടുത്തതും. ഏതെങ്കിലും വിരുന്നിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം സഭാ നിലപാടുകളിൽ അയവ് വരുത്തില്ല എന്നും സഭ വ്യക്തമാക്കി. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണല്ലോ. എന്നാലും മോദിയുടെ വിരുന്നിൽ സഭാ നേതാക്കൾ പങ്കെടുത്തത് സജി ചെറിയാൻ അത്ര സുഖിച്ചിട്ടില്ല. സഭാ നേതാക്കൾ വിചാരിച്ചാൽ വിശ്വാസികളെ സ്വാധീനിക്കാനാകുമെന്ന ഭയം സജി ചെറിയാനെയും സി പി എമ്മിനെയും വല്ലാതെ വേട്ടയാടുന്നുമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പിണറായി സർക്കാരിന്റെ പല നയങ്ങളിലും പക്ഷപാതപരമായ നിലപാടുകളിലും കടുത്ത അസംതൃപ്തരാണ്. തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നവരുടെ നെഞ്ചത്ത് പൊങ്കാലയിടുന്ന സമീപനമാണ് സി പി എമ്മും അവരുടെ സർക്കാരും നടത്തുന്നത്. റബ്ബർ കർഷകർക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ താങ്ങുവില നൽകുമെന്ന വാഗ്ദാനം നൽകിയാണ് രണ്ടായിരത്തി പതിനാറിൽ PINARAYI VIJAYAN അധികാരത്തിലേറിയത്. നാളിതുവരെയായിട്ടും അത് പാലിച്ചിട്ടുമില്ല. കേന്ദ്ര സർക്കാരിനെ പഴിചാരി കാലം കഴിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. കോട്ടയത്ത് നവകേരള സദസ്സ് നടത്തിയിട്ട് റബ്ബർ കർഷകരുടെ പ്രശ്നത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിൽ സർക്കാർ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചത്. നാർക്കോട്ടിക് ജിഹാദ് എന്ന ആരോപണം ഉന്നയിച്ച പാലാ ബിഷപ്പിനെ അധിക്ഷേപിച്ചു. അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. ബിഷപ്പിനെതിരെ സമരം നടത്തിയ എസ് ഡി പി ഐ പ്രവർത്തകർക്ക് സർക്കാർ എല്ലാ ഒത്താശകളും നൽകി. ന്യൂനപക്ഷങ്ങളുടെ കാര്യം വരുമ്പോൾ മുസ്ലിം സമുദായത്തിന് സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നു എന്ന ആക്ഷേപം വ്യാപകവുമാണ്. അവരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സർക്കാരും സി പി എമ്മും പെട്ടെന്ന് ഇടപെടുകയും സമരങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്യുന്നു. ഫലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പോലും സി പി എം ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചു. അവിടെ ഹമാസിന്റെ ഭീകരാക്രമണത്തിന് ഇരയാകുന്ന ക്രൈസ്തവരെ കുറിച്ച് യാതൊരു ആശങ്കയും ഇല്ലാതായിരുന്നു.
ക്രിസ്ത്യാനികളും ഇരയാകുന്നു എന്ന് കഴിഞ്ഞയാഴ്ചയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതും കടുത്ത പ്രതിഷേധങ്ങൾ സഭകളുടെ ഭാഗത്ത് നിന്നും ഉയർന്നതിന് പിന്നാലെ. ഏതെങ്കിലും സഭാ നേതാക്കന്മാരെ ബി ജെ പി നേതാക്കളെ സന്ദർശിച്ചാലോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ അരമനകളിലെത്തിയാലോ സി പി എമ്മിന് ഹാലിളകും. പിന്നെ സമൂഹ മാധ്യമങ്ങളുടെ അധിക്ഷേപമാണ് നടത്തുക. നേതാക്കളോ മന്ത്രിമാരോ ഇതിനെ വിലക്കാനോ തടയിടാനോ ശ്രമിക്കാറുമില്ല. അതിന് പുറമെയാണ് മന്ത്രിമാരടക്കം സഭയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത്. കെ സി ബി സി ഡിസംബറിൽ നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ വിവിധ രാഷ്ട്രീയ മത സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തിരുന്നു. അതിനെതിരെ ഇടത് M L A K T Jaleel രംഗത്ത് വന്നിരുന്നു. മുസ്ലിം മതവിഭാഗത്തിന് എതിരായ കാര്യങ്ങളെ പ്രതിരോധിക്കുകയും മറ്റ് മതങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളവരെ വിമർശിക്കുകയും ചെയ്യുന്നത് ജലീലിന്റെ പതിവാണ്. ഇതിനെ വിലക്കാൻ സി പി എം ഇതുവരെ തയ്യാറായിട്ടുമില്ല. പ്രധാനമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയും വിരുന്നിനെ ക്ഷണിച്ചപ്പോൾ മെത്രാൻമാർക്ക് രോമാഞ്ചമുണ്ടായില്ല എന്ന് K R L C C പ്രതികരിച്ചു. ഇത്തരം വിരുന്നുകൾ രാഷ്ട്രീയത്തിന് അതീതമാണെന്ന കാര്യം സാംസ്കാരിക മന്ത്രി മറന്നുപോയി. വളരെ മോശമായ ഭാഷയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഉണ്ടായത്. മുന്തിരി വാറ്റിയതും കേക്കും കണ്ടപ്പോൾ മെത്രാൻമാർ മണിപ്പൂർ മറന്നു എന്ന സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവനയെ മുഖ്യമന്ത്രിയും പിന്തുണച്ചു. തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നവരെയെല്ലാം നല്ലവരും മറ്റുള്ളവരെല്ലാം മോശമാണ് എന്ന നിലപാടാണ് ആവർത്തിക്കുക എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വീണ്ടും ആവർത്തിച്ചു. ഇതിനെതിരെ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സി പി എം ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂരിൽ സജി ചെറിയാൻ മത്സരിക്കുമെങ്കിൽ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. ഉമ്മൻചാണ്ടിയെ വരെ അടുപ്പിക്കാതിരുന്ന സഭാ നേതാക്കന്മാരാണ് ചെങ്ങന്നൂരിലുള്ളത് എന്ന് മറക്കേണ്ടതില്ല.